ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്തൂപിക പ്രതിഷ്ഠയും വിശ്വക്സേന പ്രതിഷ്ഠയും മഹാകുംഭാഭിഷേകവും ഞായറാഴ്ച രാവിലെ ഏഴ് നാൽപ്പതിനും എട്ട് നാൽപ്പതിനും മധ്യേ നടക്കും. ക്ഷേത്ര മുഖ്യതന്ത്രി ബ്രഹ്മശ്രീ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര തന്ത്രിമാരായ ബ്രഹ്മശ്രീ N R Tharananellur Pradeep Namboodiripad, N R Satheesan Namboodiripad, Saji Namboodiripad എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
ഏകദേശം ഇരുന്നൂറ്റി എഴുപതോളം വർഷങ്ങൾക്ക് ശേഷമാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് നമ്മൾ ചരിത്രരേഖകൾ കാണുന്നത്, ശേഷമാണ് ക്ഷേത്രത്തിന്റെ താഴികക്കുട താഴികക്കുടം പുനഃസ്ഥാപിച്ച് സ്തൂപിക പ്രതിഷ്ഠ എന്നൊരു ചടങ്ങ് നടക്കുന്നത്.
പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷേത്രം സ്ഥാനി വിശ്വമംഗലം സ്വാമിയാർ, യോഗത്ത് പോറ്റിമാർ, ക്ഷേത്ര ഉപദേശക ഭരണസമിതി അംഗങ്ങൾ, മറ്റ് വിശിഷ്ടാതിഥികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസിന്റെ കാലത്താണ് ഈ ക്ഷേത്രം ഇന്നത്തെ രൂപത്തിൽ നിർമ്മിച്ചതും അന്നാണ് ഈ സ്തൂപിക പ്രതിഷ്ഠ നടന്നത്.
രാജകുടുംബാംഗം ആദിത്യവർമ്മ, ക്ഷേത്ര ഭരണസമിതി അംഗം കരമന ജയൻ, ക്ഷേത്ര ഉപദേശക സമിതി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതിനുശേഷം ചില കേടുപാടുകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എട്ട് വർഷത്തിന് മുമ്പ് ഇത് കേടുപാടുകൾ മാറ്റി പുതിയതായി രൂപകൽപ്പന ചെയ്ത് താഴികക്കുടം സ്ഥാപിക്കണമെന്നൊരു തീരുമാനം എടുത്തത്. രണ്ടായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് മാസം ദേവപ്രശ്ന വിധിപ്രകാരം ഉപദേവതാ ബിംബങ്ങളുടെ ന്യൂനതകൾ പരിഹരിക്കണമെന്ന പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ആറ് രണ്ടായിരത്തി പതിമൂന്നിന് വിദഗ്ധ സമിതി അധ്യക്ഷൻ കൂടിയായ ക്ഷേത്രം തന്ത്രി ബ്രഹ്മ ബ്രഹ്മശ്രീ തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടിന്റെയും നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയാണ് ഈ കേടുപാടുകൾ പരിശോധിക്കുകയും ഈ കേടുപാടുകൾ മാറ്റി താഴികക്കുടം, അതായത് ഈ സ്തൂപിക പ്രതിഷ്ഠ നടത്തണമെന്നും തീരുമാനിച്ചു.